10:30 മണിയായി, ഈ നേരമായിട്ട് പണിക്ക് വരാൻ പറ്റിയിട്ടില്ല. ശ്ശേ. ആ വന്നാ, ഈ നേരത്താണോ പണിക്ക് വരുന്നത്?
കുറച്ച് വൈകിപ്പോയി. വണ്ടിയൊക്കെ സ്റ്റാർട്ട് ആവണ്ടായില്ല, വണ്ടി സ്റ്റാർട്ട് ആയില്ലപ്പാ.
വേഗം ആവട്ടെ, വാ പണി തുടങ്ങാം. സമയത്രായെന്നും പറഞ്ഞാ.
നിക്കണോ? ഭയങ്കര മടി. 10:30 മണിയായില്ലേ, പോയാലോ?
ഒന്ന് പോടാ, വീട്ടുകാർ പിണങ്ങൂടാ, വാ പണിയാ, സീനാണ്ടാ.
ശ്ശെ, മടി വണ്ടി, എന്ത് കഷ്ടം.
എന്ത് മഴയാണല്ലേ?
ഞാനാണ് പറഞ്ഞത് നിക്കണ്ടെന്ന് പറഞ്ഞു. ശ്ശെ.
ഏയ് പണിതില്ലെങ്കിൽ ശരിയാവൂലടാ, അതല്ലേ സീനാണ്.
ആ എന്തെങ്കിലും കുത്ത്.
ഡാടാ ഡാടാ, എന്താണ് എന്താണ്? മതി മതി. ഷോക്ക് അടിച്ചില്ലേ? എനിക്ക് ഷോക്കൊന്നും അടിച്ചില്ല, ഞാൻ ചുമ്മാ കാണിച്ചാണ്. നീ ആള് കൊള്ളാലടാ, ഊടായ്പ കൊണ്ട് ഇറങ്ങിയേക്കാണ്. നീ കണ്ടോ, കുത്തിയായിട്ടും കൂടിയില്ല വയറ്. എന്തോന്നാടേ?
ശ്ശെ, ഷോക്കടിച്ചില്ലേ? ഞാൻ വിചാരിച്ചു ഇന്ന് ലീവ് കിട്ടുമെന്ന്.
നീ ആരാണ് ഊടായ്പിന്റെ അപ്പച്ചിയാ?